അതേ അധപതനം തന്നെ ഇവിടെയും സംഭവിക്കാനായിട്ട് ഇടവരുമായിരുന്നില്ലേ? ക്രൈസ്തവരുള്ളിടത്ത്, ക്രൈസ്തവ സ്ഥാപനമുള്ളിടത്ത് അതിൻ്റേതായിട്ടുള്ള നന്മയുണ്ട്, വളർച്ചയുണ്ട്. അത് ക്രിസ്തു സാക്ഷ്യം കൊടുത്തതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. ഞാനിപ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രാവശ്യം നേഴ്സിംഗ് കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്, സീറ്റ് എൻഹാൻസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്കൊക്കെ പോകേണ്ടതായിട്ട് ഇടവന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു രജിസ്ട്രാർ, കെ എൻ എം സിയുടെ കേരള രജിസ്ട്രേഷൻ നടത്തുന്ന രജിസ്ട്രാർ ഒരു സോന മേഡമാണ്. അവരുടെ റൂമിലേക്ക് കയറി ചെല്ലാനായിട്ട്, പേപ്പർ സബ്മിറ്റ് ചെയ്യാനായിട്ട്, സംസാരിക്കാനൊക്കെ ആയിട്ട് ഇടവന്നു. അവരൊരു ഹൈന്ദവ സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ടേബിളിലെ ഒരു കോർണറിലായിട്ട് വെച്ചിരിക്കുന്ന ഒരു പുസ്തകം ഞാൻ ശ്രദ്ധിച്ചു. അത് വിശുദ്ധ ബൈബിളാണ്. ഞാൻ ചോദിച്ചു, മാഡം ബൈബിളൊക്കെ വായിക്കാറുണ്ടോ? പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊരു ക്രൈസ്തവ സ്ഥാപനത്തിലാണ് പഠിച്ചത്. ഞാൻ നേഴ്സിംഗ് പഠിച്ചത് ഒരു ക്രൈസ്തവ സ്ഥാപനത്തിലാണ്. എന്നെ പഠിപ്പിച്ചവരെ മിക്കവരും സിസ്റ്റേഴ്സൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ബൈബിൾ വായിക്കാനായിട്ട്, ബൈബിൾ വായന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് അന്നു മുതലേ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ധീരത എന്നത് ഒരു ആധ്യാത്മികതയാണ്. സത്യം തുറന്നു പറയാനായിട്ട് ധീരമായിട്ടുള്ള നിലപാടുകൾ എടുക്കുക എന്നത് ഏറ്റവും ധീരമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ധീരത നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ധീരത ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ മുഖമാണ്. എല്ലാ വിശുദ്ധരും എല്ലാ രക്തസാക്ഷികളും ധീരന്മാരായിരുന്നു. മരണത്തിന് മുൻപിലെ അവരൊരിക്കലും കീഴടങ്ങാനായിട്ട് ഇടവന്നിട്ടില്ല. മരണത്തിന് മുമ്പിലെ ഭയപ്പെട്ട് ഓടാനായിട്ട് ഇടവന്നില്ല. അവരെടുത്ത നിലപാടിന് വേണ്ടി, അവരെടുത്ത കുരിശുകളെ പ്രതി, അവർ സ്വീകരിച്ച ക്രിസ്തുവിനെ പ്രതി മരിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ എട്ടാം തീയതി പാലാ ബിഷപ്പ്, പാലാ ആർച്ച് ബിഷപ്പ് ഒരു പ്രസംഗം നടത്തി. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചുള്ള പ്രസംഗമായിരുന്നു. അന്ന് ഈ നാർക്കോട്ടിക് ആയിട്ടുള്ള വിഷയങ്ങളൊന്നും അത്രമാത്രം അറിയപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതിൻ്റേതായിട്ടുള്ള തിക്താനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാകുന്നതായിട്ട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് ക്രൂശിക്കപ്പെടാനായിട്ട്, ഒരുപാട് മാർജിനലൈസ് ചെയ്യാനായിട്ട്, ഒരുപാട് പേര് കുറ്റം പറയാനൊക്കെ ആയിട്ട് ഇടവന്നു. ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇടർച്ച ഉണ്ടാക്കുന്നത്? എന്തിനാണ് പ്രശ്നങ്ങൾ ആവശ്യമില്ലാതെ ഒരു പ്രസംഗത്തിലൂടെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നത്? ഇന്ന് പത്രങ്ങൾ നോക്കുക, ഇന്നത്തെ വാർത്തകൾ ശ്രദ്ധിക്കുക. എവിടെയാണ് ലഹരിയുടെ അടിമത്തത്തിൻ്റെ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന ഫ്രജോ വാഴപ്പള്ളിയച്ച, ജോമോൻ ഇമ്മട്ടിയച്ച, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഏവർക്കും ആദ്യമേ തന്നെ ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ സ്ലീഹായുടെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. വില്ലടം പള്ളിയെക്കുറിച്ചിട്ട് എനിക്ക് കേട്ടുകേൾവിയാണ് കൂടുതലുമുള്ളത്. കാരണം ഞാനൊരു പാവറട്ടി ഇടവകക്കാരനാണ്. പാവറട്ടി ഇടവകയിലെ വികാരിച്ചനായിരുന്ന നോബി അമ്പൂക്കനച്ഛൻ തൻ്റെ പ്രസംഗങ്ങളിലൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചേർത്തുകൊണ്ട് വില്ലടം പള്ളിയെക്കുറിച്ചിട്ടൊക്കെ ചെറിയ ആശയങ്ങൾ നൽകിയിട്ടുണ്ട്. പിന്നീട് ഞാൻ അച്ഛൻ്റെ കൊച്ചച്ഛനായിട്ട് പട്ടം കിട്ടിയതിന് ശേഷം പുത്തമ്പള്ളിയിലെത്തിയ സമയത്ത് അപ്പോഴും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്. വളരെ ഐക്യമുള്ള സ്നേഹമുള്ള ദൈവജനത്തിൻ്റെ കൂട്ടായ്മയായിട്ടാണ് എനിക്കപ്പോഴൊക്കെയും വില്ലടം പള്ളിയെ ഓർക്കാനായിട്ട് ഈ ഇടവക ജനത്തെ അനുസ്മരിക്കാനൊക്കെയായിട്ട് ഇടവന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടെയാണ് നിങ്ങളെ ഞാൻ ആ രീതിയിൽ നോക്കിക്കാണുന്നതും സ്നേഹത്തോടു കൂടെ സംസാരിക്കുന്നതും. ഒരുപാട് നേട്ടങ്ങളൊക്കെ കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു ഇടവക ദേവാലയമായിട്ടും കൂടിയാണ് പഠിത്ത നാളുകളിൽ ഞാൻ മനസ്സിലാക്കുക. ബോൺനത്താലിക്ക് ബെസ്റ്റ് പെർഫോമൻസിൻ്റെ സ്വർണ്ണ കിരീടമൊക്കെ ചൂടാനായിട്ടൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചു. ഒരുപക്ഷെ സംസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള സി എൽ സിയുടെ നേതൃത്വം വഹിക്കുന്ന വികാരിയച്ഛൻ അതൊക്കെ നിസ്സാര കാര്യമായിരിക്കാം. പക്ഷേ നമ്മയൊക്കെ സംബന്ധിച്ച് അത് അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നേട്ടത്തിൻ്റെ ഒരു നിമിഷമായിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. ഒത്തിരിയേറെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു തിരുനാൾ ആഘോഷം ആഗോള കത്തോലിക്കാ സഭയുടെ ഐക്യദാർഢ്യത്തെ പ്രതി നമ്മൾ ഇന്നത്തെ ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതും ഏറെ അഭിനന്ദനം അറിയിക്കേണ്ട ഒരു നിമിഷമാണെന്ന് എനിക്ക് തോന്നുന്നു. ദിവംഗതനായിട്ടുള്ള പോപ്പ് ഫ്രാൻസിസിനോട് ഉള്ള സ്നേഹബഹുമാനത്തെ പ്രതി നമ്മൾ ഇന്നേ ദിവസത്തേക്ക് അതിൻ്റെ ഹോമേജ് പീരീഡിന് ശേഷത്തേക്കുള്ള നമ്മൾ മാറ്റിവെക്കുകയും ആ സന്തോഷത്തിൽ നമ്മൾ ഇന്നീട് ഈ ഒരു നിമിഷം വിശുദ്ധ ബലി അർപ്പണം നടത്തുകയും ചെയ്യുകയാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടെ ആഗോള കത്തോലിക്കാ സഭയുടെ എല്ലാ അനുഗ്രഹങ്ങളും അതിനോടുള്ള ഐക്യദാർഢ്യത്തെ പ്രതിയുള്ള കൃപയും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ തോമാസ് ശ്ലീഹായും രണ്ടുപേരും കട്ടിലിൽ കിടന്ന് മരിച്ചവരല്ല. രണ്ടുപേരും രക്തസാക്ഷികളായിട്ടുള്ള വ്യക്തികളാണ്. ഒരാൾ ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തെത്തിക്കൊണ്ട് ക്രിസ്തുവിനെക്കുറിച്ച് കെട്ടുകേൾവി പോലുമില്ലാത്ത വ്യക്തികളോട് ക്രിസ്തുവിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇടവന്നു. ഒടുവിൽ മൈലാപ്പൂരിലെ രക്തസാക്ഷിയായി തീരാനായിട്ട് ഇടവന്നു. മറ്റൊരാൾ രാജാവിൻ്റെ സേനാധിപതിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസ് സധൈര്യം ക്രിസ്തുവിനെ പ്രഘോഷിച്ചപ്പോൾ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടായിരുന്നു ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കാനൊക്കെയായിട്ട്. പക്ഷേ ധീരതയോടുകൂടെ ഏറ്റവും കൂടുതൽ ശക്തിയോടുകൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായിട്ട് ഇടവന്നു. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളിലും നടത്തുന്ന ഒരു തിരുനാളാണ് സെബസ്ത്യാനോസിൻ്റെ. സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നടത്താത്ത ഒരു ഇടവക ദേവാലയമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളമാകാനാണ് ഇടവരിക. അത്രമാത്രം പള്ളികളിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വലിയ തിരുനാളൊക്കെ നടത്തപ്പെടുന്നുണ്ട്. സെബസ്ത്യാനോസിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് തോന്നി വന്നിട്ടുള്ളൊരു കാര്യം, ഇദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലാനായിട്ട് വിധിക്കുകയും അമ്പെയ്ത് കൊല്ലാനായിട്ട് ഉത്തരവിടുകയും അത് പ്രകാരം അമ്പെയ്ത് മരിച്ചു എന്ന് കരുതിക്കൊണ്ട് പോവാനായിട്ട് കിങ്കരന്മാർ അവിടെ നിന്ന് മാറിപ്പോവാനൊക്കെയായിട്ട് ഇടവന്നു. പക്ഷേ ദൈവം അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ഇത്രയും ക്രൂരമായിട്ട് ചക്രവർത്തി പ്രവർത്തിക്കുമെന്ന് അറിഞ്ഞിട്ടും വീണ്ടും ആ ഒരു വിശ്വാസം ഏറ്റുപറയാനായിട്ട് രാജ്യസന്നിധിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. ആ ധീരതയാണ് ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ളത്. ക്രൈസ്തവനെ സംബന്ധിച്ച് ധീരത എന്നത് ഒരു ആധ്യാത്മികതയാണ്. സത്യം തുറന്നു പറയാനായിട്ട് ധീരമായിട്ടുള്ള നിലപാടുകൾ എടുക്കുക എന്നത് ഏറ്റവും ധീരമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ധീരത നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ധീരത ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ മുഖമാണ്. എല്ലാ വിശുദ്ധരും എല്ലാ രക്തസാക്ഷികളും ധീരന്മാരായിരുന്നു. മരണത്തിന് മുൻപിലെ അവരൊരിക്കലും കീഴടങ്ങാനായിട്ട് ഇടവന്നിട്ടില്ല. മരണത്തിന് മുമ്പിലെ ഭയപ്പെട്ട് ഓടാനായിട്ട് ഇടവന്നില്ല. അവരെടുത്ത നിലപാടിന് വേണ്ടി, അവരെടുത്ത കുരിശുകളെ പ്രതി, അവർ സ്വീകരിച്ച ക്രിസ്തുവിനെ പ്രതി മരിക്കാനായിട്ട് മരണത്തിന് മുൻപിൽ പോലും തള്ളിപ്പറയാതെ നിലകൊള്ളാനൊക്കെയായിട്ട് ഇടവന്നിട്ടുണ്ട്. ഏറ്റവും വിശുദ്ധിയോടുകൂടെ ജീവിക്കുകയും ക്രിസ്തുവിന് വേണ്ടി സ്വന്തം ജീവൻ പോലും വെടിയുകയും ചെയ്ത ഈ വിശുദ്ധരെ ഓർക്കുമ്പം ആ വിശുദ്ധരെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനുള്ള ഒരവസരമായിട്ടും കൂടെ കാണണം.
എനിക്ക് തോന്നുന്നു ഈ ധീരത നമ്മുടെയും ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ടതായിട്ടില്ലേ? ക്രൈസ്തവ ആധ്യാത്മികതയുടേതായിട്ടുള്ള വലിയ മുഖങ്ങളായി തീരാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇടവരേണ്ടതല്ലേ? നമ്മൾ ചരിത്രമൊന്ന് പരിശോധിച്ച് നോക്കണം. എത്രയോ സ്ഥലങ്ങളിലാണ് ക്രൈസ്തവമായിട്ടുള്ള വിശ്വാസത്തെ പ്രതി ധീരമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനായിട്ട് എത്രയോ പേരാണ് തയ്യാറായിട്ടുള്ളത്. അവരൊക്കെയും ഒരുപക്ഷെ അൾത്താരയിൽ വണങ്ങപ്പെടാനായിട്ട് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാകുകയില്ല. അറിയപ്പെടാത്ത എത്രയോ വിശുദ്ധരുണ്ട്. നിശബ്ദമായിട്ടുള്ള സഹിച്ചു മരിച്ച എത്രയോ വിശുദ്ധരുണ്ട്. ആ വിശുദ്ധരൊക്കെയും നമുക്ക് മുൻപിൽ പാഠങ്ങളായിട്ട് നിലകൊള്ളേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ ജീവിതത്തിലെ ഈ വിശുദ്ധി സ്വീകരിക്കാനായിട്ടുള്ള പാതകളായിട്ട് സ്വീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് യൂറോപ്യൻ കുടിയേറ്റത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഈ യൂറോപ്പൊക്കെ ഇത്രയും സമ്പന്നമായത്, ഇത്രയും സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകൾ ഒരുക്കി കൊടുത്തത്, ഒരു സോഷ്യൽ സിസ്റ്റം തന്നെ രൂപപ്പെടുത്തിയത് അതെങ്ങനെയാണ്? അത് ക്രൈസ്തവ ആധ്യാത്മികതയുടെ അടിത്തറയിലാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ഉയർന്ന് പ്രക്ഷോഭിക്കാനായിട്ട്, വികസനം വരാനായിട്ട്, വളർച്ച പ്രാപിക്കാനൊക്കെയായിട്ട് ഇടവന്നിട്ടുള്ളത്. ഒരുപക്ഷെ ആ ക്രൈസ്തവ ആധ്യാത്മികത ഇല്ലായിരുന്നുവെങ്കിൽ, ആ ഒരു ഡിസിപ്ലിൻ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ആ രാജ്യവും ഈ രാജ്യവുമൊക്കെ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ ഒരേ നില കൊണ്ടുപോയേനെ. പക്ഷേ ക്രൈസ്തവ ആധ്യാത്മികതയുടേതായിട്ടുള്ള സ്വഭാവ രൂപീകരണത്തിൻ്റേതായിട്ടുള്ള നിറവ് അവിടെ നിലനിന്നുകൊണ്ടാണ് അവർ ഒരുപടിയും കൂടെ മുൻപോട്ട് പോകാനായിട്ട് ഇടവന്നത്. നമ്മുടെയും നാട്ടിലെ ഈ ക്രൈസ്തവ സഭ വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ എന്താകുമായിരുന്നു? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെയോ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൻ്റെയോ അവസ്ഥ തന്നെയായിരുന്നു ക്രൈസ്തവ മിഷനറിമാർ ഇവിടെ വരുന്നതിന് മുമ്പ് കേരളത്തിൻ്റെയും അവസ്ഥ. പക്ഷേ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഒരുപാട് വളർന്നു മുന്നേറിയപ്പോൾ നമ്മൾ അല്പം കൂടൊക്കെ വിദ്യാസമ്പന്നരാകാനായിട്ട്, അല്പം കൂടൊക്കെ സാമ്പത്തികമായിട്ടുള്ളൊരു മേന്മ കൈവരിക്കാനൊക്കെ ആയിട്ട് ഇടവന്നിട്ടുണ്ട്. ഒരുപക്ഷെ ആ ക്രൈസ്തവ മിഷനറിമാരെ ഇവിടെ വരാനോ പ്രവർത്തിക്കാനോ ഇടവന്നില്ലായിരുന്നുവെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഗ്രാമത്തിൻ്റെ അതേ അധപതനം തന്നെ ഇവിടെയും സംഭവിക്കാനായിട്ട് ഇടവരുമായിരുന്നില്ലേ? ക്രൈസ്തവരുള്ളിടത്ത്, ക്രൈസ്തവ സ്ഥാപനമുള്ളിടത്ത് അതിൻ്റേതായിട്ടുള്ള നന്മയുണ്ട്, വളർച്ചയുണ്ട്. അത് ക്രിസ്തു സാക്ഷ്യം കൊടുത്തതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. ഞാനിപ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രാവശ്യം നേഴ്സിംഗ് കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്, സീറ്റ് എൻഹാൻസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്കൊക്കെ പോകേണ്ടതായിട്ട് ഇടവന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു രജിസ്ട്രാർ, കെ എൻ എം സിയുടെ കേരള രജിസ്ട്രേഷൻ നടത്തുന്ന രജിസ്ട്രാർ ഒരു സോന മേഡമാണ്. അവരുടെ റൂമിലേക്ക് കയറി ചെല്ലാനായിട്ട്, പേപ്പർ സബ്മിറ്റ് ചെയ്യാനായിട്ട്, സംസാരിക്കാനൊക്കെ ആയിട്ട് ഇടവന്നു. അവരൊരു ഹൈന്ദവ സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ടേബിളിലെ ഒരു കോർണറിലായിട്ട് വെച്ചിരിക്കുന്ന ഒരു പുസ്തകം ഞാൻ ശ്രദ്ധിച്ചു. അത് വിശുദ്ധ ബൈബിളാണ്. ഞാൻ ചോദിച്ചു, മാഡം ബൈബിളൊക്കെ വായിക്കാറുണ്ടോ? പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊരു ക്രൈസ്തവ സ്ഥാപനത്തിലാണ് പഠിച്ചത്.
ഞാൻ നേഴ്സിംഗ് പഠിച്ചത് ഒരു ക്രൈസ്തവ സ്ഥാപനത്തിലാണ്. എന്നെ പഠിപ്പിച്ചവരെ മിക്കവരും സിസ്റ്റേഴ്സൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ബൈബിൾ വായിക്കാനായിട്ട്, ബൈബിൾ വായന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് അന്നു മുതലേ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ സംഘടനകൾ, നമ്മുടേതായിട്ടുള്ള രീതികളൊക്കെയും ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രകാശമായിട്ട് ഭവിക്കാനായിട്ട് കാരണമാകും. മറ്റുള്ളവർക്ക് അല്പം കൂടൊക്കെ സാക്ഷ്യത്തിനെ വെളിച്ചമായിട്ട് ഭവിക്കാനായിട്ട് ഇടവരും. ഈ കാലഘട്ടത്തിന് ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിൻ്റെ ആവശ്യമുണ്ട്. ഈ കാലഘട്ടത്തിന് ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നവരുടെ ആവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ എട്ടാം തീയതി പാലാ ബിഷപ്പ്, പാലാ ആർച്ച് ബിഷപ്പ് ഒരു പ്രസംഗം നടത്തി. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചുള്ള പ്രസംഗമായിരുന്നു. അന്ന് ഈ നാർക്കോട്ടിക് ആയിട്ടുള്ള വിഷയങ്ങളൊന്നും അത്രമാത്രം അറിയപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതിൻ്റേതായിട്ടുള്ള തിക്താനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാകുന്നതായിട്ട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് ക്രൂശിക്കപ്പെടാനായിട്ട്, ഒരുപാട് മാർജിനലൈസ് ചെയ്യാനായിട്ട്, ഒരുപാട് പേര് കുറ്റം പറയാനൊക്കെ ആയിട്ട് ഇട വന്നു. ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇടർച്ച ഉണ്ടാക്കുന്നത്? എന്തിനാണ് പ്രശ്നങ്ങൾ ആവശ്യമില്ലാതെ ഒരു പ്രസംഗത്തിലൂടെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നത്? ഇന്ന് പത്രങ്ങൾ നോക്കുക, ഇന്നത്തെ വാർത്തകൾ ശ്രദ്ധിക്കുക. എവിടെയാണ് ലഹരിയുടെ അടിമത്തത്തിൻ്റെ, ലഹരിയുടെ കിരാളാസ്ത്രങ്ങൾ എത്തിപ്പെടാത്തതുള്ളത്? എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടിട്ടുണ്ട്, എല്ലാ അവസ്ഥകളിലും എത്തിയിട്ടുണ്ട്. അന്നത്തെ വാക്കുകൾ ഒരു പ്രവചന സ്വരം പോലെ കേരള സമൂഹം കാണുകയാണ്, സ്വീകരിക്കുകയാണ്. പലപ്പോഴും ക്രൈസ്തവ മിഷനറിമാരെ, വൈദികരെ, സഭാശ്രേഷ്ഠന്മാർ പറഞ്ഞ വാക്കുകൾ അത് ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന പ-, പത്രകഷ്ണങ്ങൾ പോലെ അല്ല എന്ന് ഒരു തെളിവായിട്ട് ഇത് നിലകൊള്ളുന്നുണ്ട്. പ്രവചനങ്ങളായിരുന്നു, അറിയിപ്പുകളായിരുന്നു, മുന്നാസ്വാദനങ്ങളും മുന്നറിയിപ്പുകളുമായിട്ട് സ്വീകരിക്കേണ്ടതായിരുന്നു. ആ ഒരു സാഹചര്യങ്ങളാണ് പലപ്പോഴും ചവറ്റുകൊട്ടയിലേക്ക് തള്ളിവിടാനായിട്ട് ഇടവന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ തിക്താനുഭവങ്ങൾ, മുൻഗ മുന്നറിയിപ്പുകൾ അവഗണിച്ചതിൻ്റേതായിട്ടുള്ള അവസ്ഥകളൊക്കെയും നമ്മൾ പിൽക്കാലത്ത് കാണുന്നുണ്ട്, ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും സഭയുടേതായിട്ടുള്ള സാക്ഷ്യം കൊടുക്കാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. വിശുദ്ധ തോമാസ് ശ്ലീഹായും വിശുദ്ധ സെബസ്ത്യാനോസും ഒക്കെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് ഈ സാക്ഷ്യത്തിൻ്റേതായിട്ടുള്ള ഒരു വലിയ ദർശനമാണ്. സാക്ഷ്യം നൽകേണ്ട സമയത്ത് നൽകേണ്ടതായിട്ടുണ്ട്. ഓരോ ക്രൈസ്തവനും അവൻ്റെ ജീവിതത്തിലൂടെ സാക്ഷ്യം നൽകേണ്ടത് ക്രിസ്തുവിനാണ്. ആ ക്രിസ്തു സാക്ഷ്യം ലഭിക്കുമ്പോഴാണ് ഈ ലോകത്തിന് പ്രകാശമുണ്ടാകേണ്ടത് എന്നൊരു ഭാഗ്യം കൂടെ, ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ഇന്നത്തെ സുവിശേഷം നൽകുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലെ ക്രിസ്തു പറയുകയാണ്, നിർഭയം സാക്ഷ്യം നൽകുക. സാക്ഷ്യം നൽകിയായിട്ടുള്ള ഒരുപാട് രക്തസാക്ഷികളുടെ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. നിർഭയം സാക്ഷി നൽകുക. നിങ്ങളുടെ ജീവനെ അവഗണിച്ചുകൊണ്ട്, നിങ്ങളുടേതായിട്ടുള്ള സാഹചര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിന് സാക്ഷ്യം പറയുക. സത്യം പറയാനായിട്ട് ധീരത കാണിക്കുക. ധീരതയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മികത. ഇന്നത്തെ ഈ സുവിശേഷത്തിന് ഒരു ടെയിലെൻഡും കൂടെയുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ തുടർന്നുള്ള വായനയിലെ ക്രിസ്തു പറയുന്ന ഒരു ചെറിയ കാര്യം കൂടെയുണ്ട്. സമാധാനമല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, വാളാണ്. ഈ ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. ക്രിസ്തുവിനെ സമാധാനപ്രിയനും ക്രിസ്തുവിനെ ഏറ്റവും വലിയ അടയാളമായിട്ട്, സന്തോഷത്തിൻ്റെ അടയാളമായിട്ട് നിലകൊള്ളുമ്പോൾ പോലും ക്രിസ്തു പറയുകയാണ്, തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്, സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവനൊരുപക്ഷെ ക്രിസ്തുവിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. അവിടെ സമാധാനം എന്താണ്? അവനോട് ചേർന്ന് നിൽക്കുക, സന്തോഷത്തിലായിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ക്രിസ്തു പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ഒരിക്കലും അപ്രകാരമായിരിക്കരുത്, നിലപാടുകളുള്ള മനുഷ്യനായിരിക്കണം. സത്യം എന്താണ് എന്ന് എത്ര വലിയ സൗഹൃദത്തിൻ്റെ മുൻപിലും വിളിച്ചു പറയാനുള്ള ധീരത അവന് ഉണ്ടായിരിക്കണം. ആ ധീരതയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുക. നമ്മുടെ ഈ ജീവിതത്തിലെ ഈ ഒരു വലിയ ബോധ്യമുണ്ടാകട്ടെ, ധീരതയോടുകൂടെ സംസാരിക്കാനായിട്ട്, ധീരമായിട്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനായിട്ട് വലിയ ഒരു അനുഭവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇന്നത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേകമായിട്ട് മാർത്തോമാ സ്ലിഹായെയും വിശുദ്ധ സെബസ്ത്യാനോസിനെയും നമ്മുടെ ഇടവക പള്ളിയിൽ വണങ്ങുമ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് ഈ ധീരതയാണ്. ആരൊക്കെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറഞ്ഞാലും ദൈവം ആയുസ് തരുന്നുണ്ട് എങ്കിൽ നമ്മൾ വീണ്ടും ജീവിക്കും. ദൈവം ആയുസ് തരുന്നിടത്തോളം കാലം ക്രിസ്തുവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് സംസാരിക്കാനായിട്ട്, ക്രിസ്തുവിൻ്റെ നിലപാടുകൾക്കനുസരിച്ച് നിലകൊള്ളാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനി എന്ന പദത്തിന് തന്നെ അർത്ഥം ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ, ക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാകാനായിട്ട് ഇടവരട്ടെ. ക്രിസ്തു ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെ നിലപാടുകളെടുക്കും, എങ്ങനെ സംസാരിക്കും, എങ്ങനെ പെരുമാറും, അതുപോലെ സ്വീകരിക്കാനായിട്ടും അതുപോലെ സംസാരിക്കാനായിട്ടും അതുപോലെ പെരുമാറാനായിട്ടും നമുക്ക് സാധിക്കുമ്പോൾ നമ്മളും ക്രിസ്തുവിൻ്റെ സാന്നിധ്യമായിട്ട് മാറുകയാണ്. ഇന്ന് ഈ ലോകത്തിന് ക്രിസ്തുവിൻ്റെ പ്രകാശം ധാരാളമായിട്ട് വേണ്ട ഒരു സമയമാണ്. നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ സമൂഹത്തിലെ ആ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമായിട്ട് തീർന്നാ തീരാനായിട്ട്, ക്രിസ്തുവിൻ്റെ പ്രകാശം നൽകിക്കൊണ്ട് ജീവിക്കാനായിട്ട് നമുക്കോർക്കും ആ സാധിക്കട്ടെ.
ഒരുപാട് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ഒരുപാട് സമൂഹത്തിൽ നിന്ന് മാറി മഠത്തിൻ്റേതായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആധ്യാത്മിക പാരമ്പര്യം ക്രൈസ്തവ സഭയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് വിശുദ്ധരെയും സഭയ്ക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വിശുദ്ധരെ ഒരു പ്രത്യേകത നോക്കുക, അവർ കൂടുതലും സമൂഹത്തിലേക്ക് ഇറങ്ങിയവരാണ്. പ്രവർത്തിക്കാനായിട്ട് രണ്ട് കരങ്ങളും നീട്ടി പ്രവർത്തിക്കാനായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി നിന്നവരാണ്. ഒരുപാട് സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയവരാണ്. റൊമാരെ ആയിക്കൊള്ളട്ടെ, കാർലോ ആയിക്കൊള്ളട്ടെ, ഇന്നത്തെ കാലഘട്ടത്തിലെ വിശുദ്ധരൊക്കെയും സമൂഹത്തിലെ സമൂഹത്തിൻ്റേതായിട്ട് നിലപാടിൽ മുന്നോട്ട് പോയവരാണ്. ദിവംഗതനായിട്ടുള്ള പോപ്പ് ഫ്രാൻസിസിനെ വാക്കുകൾ നമ്മൾ ഓർക്കണം. ഇന്ന് കാലഘട്ടത്തിലെ ജീൻസ് ഇടുന്ന, അല്പം കൂടൊക്കെ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് നയിക്കുന്ന, തമാശ പറയുന്ന വിശുദ്ധരെയാണ് കാലഘട്ടത്തിന് ആവശ്യമെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം വിശുദ്ധമായിട്ടുള്ള ജീവിതമാകട്ടെ. സാമൂഹ്യമായിട്ടുള്ള ഇടങ്ങളിലെ നമുക്ക് ഇടപെടലുകൾ നടത്താനായിട്ട് അവിടെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ല വിശുദ്ധ ജീവിതങ്ങളായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. പ്രാർത്ഥന മാത്രമല്ല, പ്രവർത്തനം കൂടെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രവർത്തനങ്ങൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ് എന്ന്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ ഉയർന്നു നിൽക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രിസ്തു സാക്ഷ്യങ്ങളായിട്ട് മാറട്ടെ. ക്രിസ്തുവിൻ്റെ പ്രകാശം ഈ ലോകത്തിലേക്ക് ചൊരിയുന്ന തക്ക രീതിയിലുള്ള വലിയ അന്തസ്സോടുകൂടെ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിനാവശ്യം നമ്മുടെ ജീവിതത്തിന് ചേരുന്ന, നമ്മുടെ സാഹചര്യങ്ങൾക്ക് ചേരുന്ന ക്രിസ്തു അനുയായികളെയാണ്, ക്രിസ്തു സാക്ഷ്യങ്ങളാണ്. ഈ ഒരു തിരുനാൾ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിനുള്ള വലിയ വേദിയാകട്ടെ. ഇനിയുള്ള ദിവസങ്ങൾ ക്രിസ്തു സാക്ഷ്യം നൽകുന്ന ഒരു വലിയ അവസരങ്ങളായിട്ട് മാറാനായിട്ട് സർവശക്തൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.